ഇപ്പൊ മീനാക്ഷിയുടെയും ശാരദക്കുട്ടിയുടെയും കേസിൽ രണ്ടുപേരുടെ പോയിന്റ് ഉണ്ട് രണ്ടുപേരും പറയുന്നതിൽ. സമത്വം എന്ന് പറയുന്നതാണ് വർഷങ്ങളായിട്ട് ഫെമിനിസം മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം.
മൊത്തത്തിൽ ചോദിക്കാനുള്ളത് ശരിക്കും സമത്വമാണോ അനുഭവമാണോ?
മിസാൻഡ്രിസ്റ്റ് ആയിട്ടുള്ള സ്ത്രീകളുണ്ട്, അവരെ പക്ഷെ പൊതുവെ എല്ലാവരും ഫെമിനിസ്റ്റ് എന്നാണ് പറയുന്നത്.
അതെ അതെ, ഫെമിനിസം.
പുരുഷന്റെ അവകാശങ്ങൾ തടഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഒരിക്കലും ഫെമിനിസം അല്ല. പ്രിവിലേജ് ആയിട്ടുള്ള ഒരു ലേഡിക്ക് ഫെമിനിസം ആവശ്യം വരുന്നില്ല.
സൂര്യ, ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ ഭയങ്കര ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ് മീനാക്ഷിയുടെയും ശാരദക്കുട്ടി. ഒരു ആക്ടറാണ്, എഴുത്തുകാരിയാണ് അവർ. അവരുടെ പ്രസ്താവനയും കാര്യങ്ങളും, അതായത് ഈ മീനാക്ഷി പറഞ്ഞ ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞ ഒരു ഇതിൻ്റെ ഫെമിനിസത്തിനെ കുറിച്ച് അതിനെ എതിർത്തുകൊണ്ട് ഈ ഒരു എഴുത്തുകാരിയും അതുപോലെ തന്നെ നടിയുമായ ശാരദക്കുട്ടി വന്നിട്ടുണ്ട്.
ഫെമിനിസത്തിനെ കുറിച്ചിട്ടുള്ള
അപ്പോൾ സമത്വവും ഫെമിനിസവും ഒക്കെയാണ് ചർച്ചാ വിഷയം.
ഇവിടുത്തെ വിഷയം ശരിക്കും മീനാക്ഷിയുടെ കുറേ സ്റ്റേറ്റ്മെന്റ്സ് ഇപ്പൊ കുറച്ച് നാളായിട്ട് കിടന്ന് ഓടുവാണ്.
അതായത് അതെ അതെ
മീനാക്ഷി, എൻ്റെ ഒരു അഭിപ്രായത്തിൽ മീനാക്ഷി ഭയങ്കര ക്ലിയർ കട്ടായിട്ട് ഈ ഒരു ചെറിയ പ്രായത്തിലും ഭയങ്കര ക്ലിയർ ആയിട്ടാണ് കുട്ടി സംസാരിക്കുന്നത്.
അതെ അതെ,
ഇപ്പൊ ഫെമിനിസത്തിനെ കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് FB-യിലോ ഇൻസ്റ്റയിലാണെന്ന് തോന്നുന്നു ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ കുട്ടി പറഞ്ഞിട്ടുണ്ട്.
ഇൻസ്റ്റയിലെന്തോ
പുരുഷനും സ്ത്രീക്കും ഈക്വലി കിട്ടേണ്ട എന്താ അവകാശങ്ങള് അത് തടഞ്ഞുകൊണ്ട് സ്ത്രീകൾ മുന്നോട്ട് പോകുന്നത് ഫെമിനിസം അല്ല, അത് തെറ്റാണ് എന്നുള്ളതാണ് എൻ്റെ ഫെമിനിസം എന്നാണ് മീനാക്ഷി പറഞ്ഞത്.
അവകാശങ്ങൾ അതല്ല, അതെ, അതാണ് മീനാക്ഷി പറഞ്ഞത്. പക്ഷെ അതിനെ എതിർത്തുകൊണ്ടാണ് ശാരദക്കുട്ടി പറഞ്ഞേക്കുന്നത്. അതായത് പണ്ടൊരു തമാശ ഉണ്ടായിരുന്നു പഞ്ഞീന്റെയും അതുപോലെ ഈ മീനാക്ഷിയുടെ തന്നെ ഒരു ഷോയില് MG Sreekumar ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, പഞ്ഞിയും അതുപോലെ തന്നെ ഇരുമ്പും രണ്ടിനും ഏതിനാ വെയിറ്റ് എന്നുള്ള രീതിയിൽ.
അതെ,
അതും വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ടാണ് ശാരദക്കുട്ടി ഇവിടെ പറഞ്ഞേക്കുന്നത്.
കമ്പയർ ചെയ്തിട്ടാണ്
പലതും പലതിൻ്റെയും ബേസിലാണ്. കാരണം ചിലത് അവർക്കുണ്ടായ അനുഭവങ്ങളായിരിക്കാം
അവര് പറയുന്നത്. കുട്ടിയുടെ പ്രായത്തിന്റെ നിഷ്കളങ്കതയിലാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
പ്രായത്തിന്റെ സംസാരിക്കുന്നത്.
അതൊരു തെറ്റായ കാര്യമാണ്. അത് കുറച്ചു നാൾ കഴിയുമ്പോൾ മീനാക്ഷിക്ക് മനസ്സിലാവും.
അതെ,
അതായത് പുരുഷനും സ്ത്രീക്കും തുല്യ നീതി, തുല്യ അവകാശങ്ങളായിരിക്കാം, പക്ഷെ അത് ഒരുപോലെ അല്ല എന്നുള്ളൊരു കാര്യമാണ് ശാരദക്കുട്ടി പറയുന്നത്.
ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത്. അതെ
അത് അനുഭവങ്ങളിലൂടെയാണ് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് മീനാക്ഷിക്കൊരിക്കൽ മനസ്സിലാവുമെന്നാണ് ശാരദക്കുട്ടി പറയുന്നത്.
അതെ അതെ, എനിക്ക് തോന്നുന്നു രണ്ടുപേരുടെയും ഭാഗത്ത് ശരികളുണ്ട്.
അതെ, ശരിയുണ്ട്. സംഭവം മീനാക്ഷി പറഞ്ഞത് വലിയൊരു കാര്യമാണ്.
കാര്യമാണ്.
ഇപ്പം നമുക്ക് കുറെ കാര്യങ്ങൾക്ക് അറിയാം, പുരുഷനും മിസാൻഡ്രിസ്റ്റ് ആയിട്ടുള്ള സ്ത്രീകളുണ്ട്, അവരെ പക്ഷെ പൊതുവെ എല്ലാവരും ഫെമിനിസ്റ്റ് എന്നാണ് പറയുന്നത്.
അതെ അതെ, ഫെമിനിസം അതല്ല ഫെമിനിസം.
അതല്ല ആക്ച്വലി ഫെമിനിസം. ഫെമിനിസം എന്ന് പറയുമ്പോൾ തുല്യത തന്നെയാണ്.
അതെ
പുരുഷനും സ്ത്രീകൾക്കും ഒരേ അവകാശങ്ങളുണ്ട് പല കാര്യങ്ങൾക്കും.
അതെ, ജെൻഡർ ഇക്വാലിറ്റി ആണ് അവിടെ ശരിക്കും വേണ്ടത്.
അതെ,
അല്ലാതെ സ്ത്രീ പുരുഷനേക്കാളും മുകളിലോ പുരുഷൻ സ്ത്രീനേക്കാളും താഴെയോ അതല്ല ആഗ്രഹിക്കുന്നത് ആരും തന്നെ.
അല്ല, അതെ, അത് ഒരുപാട് സ്ത്രീകൾ പുരുഷന് മേലെ ആവാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. പുരുഷന് മേലെ ആവുക എന്നുള്ളതല്ല, പുരുഷന്റെ അവകാശങ്ങൾ തടഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഒരിക്കലും ഫെമിനിസം അല്ല.
ഫെമിനിസം അല്ല.
അതവിടെ നേരെ തിരിച്ച് പുരുഷനാണ് ചെയ്യുന്നതെങ്കിലോ?
അതെ, അപ്പോ തന്നെ മെയിൽ ഷോവനിസ്റ്റ് ആയി ഇല്ലാത്ത.
അതെ, ഉറപ്പായിട്ടും.
അതെ,
അത് ആണുങ്ങളുടെ സംഘടനയുണ്ട്.
സംഘടനയുണ്ട്.
സവാദിനെയൊക്കെ മാലയിട്ട് സ്വീകരിച്ച കുറേ ചേട്ടന്മാരുണ്ട്.
അതെ.
അപ്പൊ അവരെ പോലെ തന്നെയാണ് ഈ മിസാൻഡ്രിസ്റ്റുകളും ചെയ്യുന്നത്.
അതെ.
ഇവർക്ക് പുരുഷ വിരോധമാണുള്ളത്.
ഉം.
shraddhakutty സംസാരിച്ചപ്പോ എതിർത്തപ്പോ എനിക്ക് ആദ്യം തോന്നിയത് ഓക്കെ മിസാൻഡ്രിസം ആണോ ഇത്, മിസാൻഡ്രിസ്റ്റ് ആണോ ഈ ലേഡി എന്നുള്ളൊരു സാധനം എനിക്ക് വന്നു. പക്ഷേ അവർ പറഞ്ഞതിൽ അനുഭവം എന്ന് പറയുന്ന ഒരു ഫാക്ടർ വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
സ്ത്രീകൾക്ക് ലൈഫിൽ ഒരുപാട് ഇതുപോലത്തെ വിഷയങ്ങളിൽ അനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴാണ് തുല്യതയ്ക്ക് വേണ്ടി പോരാടുന്നത്.
അതെ.
അതുവരെ സത്യം പറഞ്ഞാൽ അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
അതായത് നമുക്ക് ഇപ്പോൾ പ്രിവിലേജ് ഉണ്ട്, അപ്പൊ നമ്മൾ ഫെമിനിസം സംസാരിക്കാറില്ല, ഞാൻ ഫെമിനിസ്റ്റ് അല്ല എന്നുള്ള രീതിക്ക് നിൽക്കും.
അതെ. ഉം. ഉം.
ഞാൻ ഓർമ്മയുണ്ടോന്നറിയില്ല, ബിഗ് ബോസ് കണ്ട്, ബിഗ് ബോസിൽ ദിൽഷ പ്രസന്നൻ അറിയാലോ, ദിൽഷ ഒരിക്കൽ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ ഈ ഇക്വാലിറ്റി ഒക്കെ, എന്തിനാ ഇങ്ങനെ ഫെമിനിസം പറയുന്നേ?
ഉം. ആ. ഉം.
റിയാസിനെ പറ്റി പറഞ്ഞതാണ്.
ആ.
ലൈക്ക് ആള് പ്രിവിലേജ്ഡ് ആണ്, പ്രിവിലേജ്ഡ് ആയിട്ടുള്ളൊരു ലേഡിക്ക് ഫെമിനിസം ആവശ്യം വരുന്നില്ല.
ഉം. ഉം.
ഒന്നാമത്തെ കാര്യം, ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞ പെണ്ണ് മാത്രമല്ല, പുരുഷന്മാരും ഇക്വാലിറ്റിക്ക് വേണ്ടി സംസാരിക്കുന്ന എല്ലാവരും ഫെമിനിസ്റ്റ് ആണ്.
അല്ല അല്ല, പുരുഷൻ. അതെ,
അതാണ്. അല്ലാണ്ട് ഈ പുരുഷനെ അടിച്ചമർത്തുക, സ്ത്രീകളെ അടിച്ചമർത്തുക, ഇതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ഈക്വാലിറ്റി.
രണ്ടുപേരും ഈക്വൽ ആയിട്ട് തന്നെ, ഫോർ my opinion, രണ്ടുപേരും ഈക്വൽ ആയിട്ട് തന്നെ പോകണം എന്ന് തന്നെയാണ്.
അതെ,
അല്ലാണ്ട് ഒരാളുടെ മുകളിൽ മറ്റൊരാൾ വന്ന് ആധിപത്യം സ്ഥാപിക്കുക അതല്ല ശരിക്കും വേണ്ടത്.
അല്ല,
രണ്ടുപേരും ഈക്വൽ ആയിട്ട് അന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സ്ത്രീകൾക്ക് ഇഷ്ടം പോലെ പ്രിവിലേജസ് കിട്ടുന്ന ഒരു സമയമാണ്. അവരെന്ത് ചെയ്താലും ഒന്ന് മിണ്ടിയാൽ പോലും ഇഷ്ടം പോലെ. ഇപ്പൊ ബിഗ് ബോസിൽ തന്നെ ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ബിഗ് ബോസ് ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണ്, ബിഗ് ബോസിൽ തന്നെ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ലക്ഷ്മി ഒനിലിനെ പറ്റി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
അതെ, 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 അതെ.
അത് ആക്ച്വലി ലക്ഷ്മി കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു ടൈമില് അതായത് ഒനിൽ ചെയ്ത തെറ്റാന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ആരും കണ്ടിട്ടില്ല അവിടെ. ആ ഒനിൽ ചെയ്ത തെറ്റാണെന്നാണ് മറ്റുള്ളവർ പറയുന്നതെങ്കിൽ ആ ഒരു പേഴ്സൺ ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ പുള്ളി അത് അതെ അതെ, ഇതുപോലെ ഇഷ്ടംപോലെ കേസസ് ഉണ്ട്.
എല്ലാരും ഒരു അതെ, അതെ, അതെ. ഫേക്ക് അലിഗേഷൻസ് വരുമ്പോ ഉള്ളൊരു
ഫേക്ക് അലിഗേഷൻസ്. സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് പ്രിവിലേജ് ഉണ്ട്, എന്തും തോന്നിവാസം വിളിച്ചു പറയാന്നുള്ള ഇഷ്ടം പോലെ പ്രിവിലേജസ് അവർക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഫേക്ക് അലിഗേഷൻ ഇഷ്ടംപോലെ ആണുങ്ങൾക്കെതിരെ, ജെൻസിനെതിരെ വന്നിട്ടുണ്ട്.
അതെ,
അതുപോലത്തെ ഒരു കേസായിരുന്നു അന്ന് ആ ഒനിലിന്റെ കേസ് ഉണ്ടായിരുന്നു. അന്ന് ആ മനുഷ്യൻ അനുഭവിച്ച ഒരു മാനസികാവസ്ഥ, അന്ന് ആരും സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
അതെ,
ഇതുപോലെ പലരും സൂയിസൈഡ് വരെ ചെയ്തിട്ടുള്ളൊരു ആ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു പ്രിവിലേജിന്റെ ബേസിൽ ഇങ്ങനെ കൊടുത്തതിന്റെ.
ഉറപ്പായിട്ടും.
എന്തും തുറന്ന് പറയും, എന്ത് തോന്നിവാസവും പറയാമെന്നല്ല അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഒരു സ്ത്രീക്കെല്ലാം ഉണ്ട്, ഒരു പ്രിവിലേജ് ഉണ്ട്, അവൾക്ക് ഒരുപാട് നിയമസാധ്യതകളുണ്ട്. എന്ത് ചെയ്താലും കുറെ നിയമസാധ്യത, അത് മിസ്യൂസ് ചെയ്യല്ല വേണ്ടത്, നമ്മളത് ഉപയോഗിക്കേണ്ടടുത്ത് വേണം ഉപയോഗിക്കാനായിട്ട്.
അതെ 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 അതങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒറിജിനൽ കേസസ് വരുമ്പോൾ അതും ഫേക്ക് ആണോ ഇല്ലേ എന്നുള്ളൊരു ഡൗട്ട്ഫുൾ ആയിട്ട് നോക്കേണ്ട ഒരു ഗതികേടിലാണ് ഇപ്പോഴത്തെ ഒരു സൊസൈറ്റി പോകുന്നത്.
അതെ അതെ സത്യം.
പിന്നെ ഞാൻ പറഞ്ഞ പ്രിവിലേജ് എന്ന് പറയുമ്പോൾ ദിൽഷയ്ക്കുള്ള പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ ദിൽഷയ്ക്ക് മറ്റു പെൺകുട്ടികളെ പോലെ അല്ല, സ്വന്തം ജോലി നോക്കി ലൈക്ക് സ്വന്തം ഇഷ്ടത്തിന് ഇഷ്ടമുള്ള പാഷന്റെ പുറകെ പോകാൻ പറ്റുന്നുണ്ട്.
ഉം. അതെ,
അപ്പൊ അവിടെ ദിൽഷയ്ക്ക് നോക്കുമ്പോൾ ഒന്നും തോന്നില്ല, ഓക്കെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുന്നുണ്ട്, അവിടെ ആരും ദിൽഷയെ തടയുന്നില്ല, ഒരു പുരുഷൻ തടയുന്നില്ല, ഒരു സ്ത്രീ തടയുന്നില്ല.
ജീവിക്കാൻ പറ്റുന്നുണ്ട്. ഉം.
ദിൽഷയുടെ സ്വാതന്ത്ര്യത്തിന് ദിൽഷയുടെ റൈറ്റ് എന്നുള്ള രീതിക്കാണ് ദിൽഷ ജീവിക്കുന്നത്.
ദിൽഷ പോകുന്നത്.
പക്ഷേ മറ്റ് എല്ലാ പെൺകുട്ടികളും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്.
അതെ, ഒരുപാട് പെൺകുട്ടി ഇതുപോലെ തന്നെ ഈ ഒരു ഇത് പറഞ്ഞ പോലെ തന്നെ ഓപ്പോസിറ്റ് ഉള്ളതും ഉണ്ട്.
അതെ, എല്ലാവരും പുരുഷനാണെങ്കിലും പെണ്ണാണെങ്കിലും അവരുടെ റൈറ്റിനനുസരിച്ചിട്ടുള്ള ഫ്രീഡം, അവരുടെ ലൈക്ക് ഈക്വൽ ഓപ്പർച്യൂണിറ്റീസ് ആണ്.
കാരണം അതെ
ഇവിടെ ഈക്വൽ എന്ന് പറയുന്നത് പുരുഷനും സ്ത്രീ ഒരിക്കലും ഈക്വൽ എന്ന് പറഞ്ഞാൽ ഈ ഫിസിക്കലി ആണ് എല്ലാവരും എടുത്തിടുന്നത്, ഒരിക്കലും ഫിസിക്കലി ഈക്വൽ അല്ല.
അതെ, അതാണ് ഫിസിക്കലി അല്ല. നമ്മളിപ്പോ എന്തൊരു ഇഷ്യൂ വന്നാലും ഉടനെ തന്നെ നിങ്ങൾക്ക് തെങ്ങിക്കയറാൻ പറ്റുമോ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഫിസിക്കൽ ഇക്വാലിറ്റി അല്ല.
അതെ
ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഞങ്ങൾ ബോയ്സ് ഏൺ ഒരുപാട് സ്ത്രീനേക്കാളും കൂടുതൽ ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ സ്ത്രീകൾ താഴെ നിൽക്കണം, അങ്ങനെയുള്ള രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ,
അത് മാത്രമല്ല ഇക്വാലിറ്റി എന്ന് പറയുന്നത്.
ലൈക്ക് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് എല്ലാ രണ്ടുപേർക്കും ഈക്വലി ഉള്ള ഓപ്പർച്യൂണിറ്റീസ് ഈക്വലി തന്നെ കിട്ടണം.
ഈക്വലി. അതെ.
എല്ലാ അവകാശങ്ങൾ ഈക്വലി ഉള്ള അവകാശങ്ങൾ ഈക്വലി കിട്ടണം. അത് ആരും ആരുടെയും താഴെ പോകരുത് എന്നുള്ളതാണ് നമുക്കിവിടെ ഉള്ള ഫെമിനിസം കൊണ്ടുള്ള ഒരു ഉദ്ദേശം.
ഉം. ഉദ്ദേശം ആരും ആരും അടിച്ചമർത്തലല്ല, ആരും ആരും അടിച്ചമർത്തേണ്ട ആവശ്യമില്ല അവിടെ.
അല്ലാണ്ട് അതെ അതെ
രണ്ടുപേരും അവരുടേതായ രീതിയിൽ സ്വന്തം കാര്യങ്ങൾ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, സ്വന്തം കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നുവെങ്കിൽ അവിടെ ഒരിക്കലും ഒരു താഴ്മ, ഒരാൾ താഴെ ഒരാൾ മുകളിൽ പോകേണ്ട ഒരു ആവശ്യങ്ങൾ അവിടെ ഇല്ല ആക്ച്വലി.
ഇല്ല. ഇപ്പൊ മീനാക്ഷിയുടെയും ശാരദക്കുട്ടിയുടെയും കേസിൽ രണ്ടുപേരുടെ പോയിന്റ് ഉണ്ട് രണ്ടുപേരും പറയുന്നതിൽ. രണ്ടുപേരും അത്രയും ഒരു വാഗ്വാദത്തിലോട്ട് പോകേണ്ട കാര്യമുണ്ടോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതെ,
ആ കുട്ടി പറഞ്ഞതിലും ഒരു ശരിയുണ്ട്.
കാര്യമുണ്ട്, ശരിയുണ്ട്.
അതെ,
മേ ബി ഇവരുടെ വ്യൂ ഓഫ് പോയിന്റിൽ നോക്കുമ്പോഴും അവർക്ക് അവരുടേതായ ശരികളും, അതെ, അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലും ഉണ്ടാവാം കുറെ കാര്യങ്ങൾ.
അവരുടേതായ അനുഭവങ്ങളുടെ ഒരു അതെ അതെ
പലർക്കും അവർ നമ്മുടെ സ്വന്തം അനുഭവം വരുമ്പോഴായിരിക്കും നമ്മളത് എടുത്തു പറയലുണ്ടാവുക. അതുവരെയും എല്ലാവരും നിശബ്ദരായിരിക്കും.
അതെ.
നമുക്കൊരു അനുഭവം വരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് മൊത്തത്തിൽ ചോദിക്കാനുള്ളത്, ശരിക്കും സമത്വമാണോ അനുഭവമാണോ ഫെമിനിസത്തിന്റെ അടിസ്ഥാനം.
സമത്വം. അതെ, സമത്വം ചോദിക്കാനുള്ളതാണ്.
എനിക്ക് ശരിക്കും അത് പ്രേക്ഷകരോടും കൂടെ ചോദിക്കാനുള്ള കാര്യമാണ്.
നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ പറയാം. ലൈക്ക് സമത്വം എന്ന് പറയുന്നതാണ് വർഷങ്ങളായിട്ട് ഫെമിനിസം മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം.
അതെ, പക്ഷേ
അനുഭവം അതിലൊരു കാര്യം തന്നെയാണ്. പക്ഷെ അനുഭവം ഇല്ലാത്തൊരു ഫെമിനിസത്തിനെ കുറ്റം പറയുന്നതാണ് എനിക്ക്. ഈ ഫെമിനിസം വേണ്ടാന്ന് പറയുന്നതാണ് അനുഭവം ഇല്ലാത്തവർ. അനുഭവം ഉള്ളവർ മാത്രമല്ലല്ലോ ഫെമിനിസം സപ്പോർട്ട് ചെയ്യേണ്ടത്.
അതെ,
നമ്മളെല്ലാവരും സമൂഹത്തിലെ സിറ്റി നമ്മുടെ ഇവിടുത്തെ എന്താ പറയുക, നമ്മുടെ സൊസൈറ്റിയിൽ ജീവിക്കുന്നവരെല്ലാവരും ഈക്വൽ ഓപ്പർച്യൂണിറ്റീസ്, ഈക്വൽ റൈറ്റ്സും കിട്ടി ജീവിക്കുക എന്നുള്ളത് എല്ലാവരും മുന്നോട്ട് വെക്കേണ്ട ഒരു ആശയം തന്നെയാണ് എന്നാണ് വിശ്വസിക്കുന്നത്.
സൊസൈറ്റിയിൽ ജീവിക്കുന്നവരാണ്. അതെ, ഇനി നിങ്ങൾ തന്നെ പറയൂ,
അതെ, നിങ്ങൾ ഡിസൈഡ് ചെയ്യുക.
സമത്വമാണോ അനുഭവമാണോ ഫെമിനിസത്തിന്റെ അടിസ്ഥാനം എന്നുള്ളത്?
യെസ്.
So
so ഇതുപോലത്തെ റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുമായിട്ടൊക്കെ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. So thank you, thank you so much.
thank you.